Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara. തണൽ ബാലാശ്രമത്തിൽ നിന്നും കുട്ടിയെ കാണാതായി. 8 വയസ്സുള്ള ആസാം സ്വദേശിയായ അബു താഹിർ അലി എന്ന കുട്ടിയെയാണ് കാണാതായത്. റെയിൽവേ സ്റ്റേഷനിൽ അലഞ്ഞു നടന്നിരുന്ന കുട്ടിയെ തൃശൂർ റെയിൽവേ പോലീസിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച Child Welfare Committee Railway Child Help Desk മുഖേന മായന്നൂർ തണൽ ബാലാശ്രമത്തിൽ എത്തിക്കുകയായിരുന്നു. ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കെ ആശ്രമത്തിൽ നിന്നും ഇറങ്ങിയോടുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം. കാണാതാവുമ്പോൾ മഞ്ഞ കളർ ഷർട്ടാണ് കുട്ടി ധരിച്ചിരുന്നത്. കണ്ടുകിട്ടുന്നവർ പഴയന്നൂർ പോലീസിൽ വിവരമറിയിക്കണം. നമ്പർ 04884227250, 9497980555, 9497947208. CCV news, Mayannur.